എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs MHL, Dubai Road, Riyadh, Bahadur Mall Kara, Manus Properties, Asmabi College.
ലഹരിക്കെതിരെ, ഭീകരവാദത്തിനെതിരെ ദേശീയതയിൽ അംഗമാവുക എന്ന മുദ്രാവാക്യവുമായി എ.ബി.വി.പി കൊടുങ്ങല്ലൂർ നഗർ സമ്മേളനം നടന്നു. എസ്.എൻ.ഡി.പി ഹാളിൽ നടന്ന സമ്മേളനം എ.ബി.വി.പി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ.എസ്. യദുകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. അക്ഷര രാജേഷ് അധ്യക്ഷത വഹിച്ചു. ചേതസ് സംസാരിച്ചു. എ.ബി.വി.പി കൊടുങ്ങല്ലൂർ നഗർ പ്രസിഡന്റായി അക്ഷര രാജേഷിനെയും സെക്രട്ടറിയായി അശ്വിൻ മാധവിനെയും തിരഞ്ഞെടുത്തു.
മുദ്രാവാക്യങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് കഴിഞ്ഞ ഒരു 77 വർഷ കാലഘട്ടമായി എ.ബി.വി.പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പ്രവർത്തനങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. നമ്മുടെ ധീരരാ ഒമ്പത് ബലിദാനികളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഒമ്പത് ബലിദാനികൾ എന്തിനു വേണ്ടിയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്? ഈ കേരളത്തിലെ മണ്ണില് അത്രയും ഭീകരത, കമ്മ്യൂണിസ്റ്റ് ഭീകരത നയിക്കുന്ന ഈ കേരളത്തിലെ മണ്ണില്.